ഏ ഏ ഏ നക്ഷു, ഞാൻ അടിക്കുവേ. നാളെ രാവിലത്തെ ചായക്കടി ഇഡലിയാണ്. അരിയും ഉഴുന്നെല്ലാം നേരത്തെ ഞാൻ പൊതിർത്ത് വെച്ചിന്. അപ്പൊ അമ്മി കഴുകിയിട്ട് അത് രണ്ടും ഇതിലിട്ടിട്ടുണ്ട്. കുറച്ച് ചോറ് ഇട്ട് കൊടുക്കേ. ഒരു ചെറിയ കുഞ്ഞിക്കല്ലിന് രണ്ട് കയ്യിലിതാ, ഇതിന് രണ്ട് കയ്യിൽ. നക്ഷു ഒന്ന് ഉപ്പും പാത്രം എടുത്തോണ്ട് തരുമോളെ.
ഉപ്പിട്ടെടുക്കും.
കുറച്ച് ഉപ്പിടെ. ഇപ്പൊ എല്ലാരും മിക്സിയിലല്ലേ അരക്കുന്നത്. ആട്ടുകല്ലിൽ അരച്ചാൽ നല്ല ടേസ്റ്റാണ് Idli. നോക്കാം.
ഇങ്ങനെ ആക്കണ്ടമ്മ. അമ്മ, ഇങ്ങനെ ആക്കണ്ടേ?
എങ്ങനെയാണ് ആക്കണ്ടത് എന്ന് ഇതെല്ലാം കണ്ടിന വാവേ?
ഇല്ല.
ഇങ്ങനെയാണ് പണ്ട് മിക്സി കണ്ടുപിടിക്കുന്നതിന് മുമ്പേ ദോശയിലും ചുടലും ഇങ്ങനെയാണ് അരച്ചത്. അപ്പൊ അരി അരച്ചിട്ട് മുതിഞ്ഞിട്ടുണ്ട്, നല്ലോണം മുതിഞ്ഞിട്ടുണ്ട്, നല്ല മുതിഞ്ഞു. ഇനി നമുക്കിത് വാങ്ങിയെടുക്കാം.
ഹലോ, നമസ്കാരം. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ പുലർച്ചെ 5 മണിയായി. അപ്പോൾ ഇഡ്ഡലിയാക്കാൻ വേണ്ടിയിട്ട് രണ്ടാളും എണീറ്റതാണ്. അപ്പോൾ ഇന്നലെ അല്ലാതെ അരിയെല്ലാം അരച്ച് വെച്ചിനി. അതെടുത്തിട്ട് ഇനി പെട്ടെന്ന് നമുക്ക് ഇഡ്ഡലിയാക്കാം. നല്ല തണുപ്പുണ്ട് അല്ലേ?
അപ്പോൾ Idli തട്ടിൻ്റെ ഉള്ളിലെല്ലാം വെളിച്ചെണ്ണ തടവി കൊടുക്കുന്നത്.
എണ്ണ തടവി കൊടുക്കണം, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ.
നമ്മൾ ചെറിയ Idli തട്ടാണല്ലേ? മൂന്ന് എത്രണ്ണോ പറ്റല്? ഒന്നില് അഞ്ചെണ്ണ,
നമുക്ക് ഒരു ട്രിപ്പിൽ 14 എണ്ണം കിട്ടും.
14 കിട്ടുമല്ലേ? അപ്പം നമ്മുടെ ആട്ടുകല്ലിൽ അരച്ച Idli മാവാണ്. ആട്ടുകല്ലിൽ അരച്ചു നിന്നെ Idli ചുട്ടോള.
ഇഡ്ഡലിയല്ല ദോശ.
ആ, ഞാനത് ഇഡ്ഡലിയാക്കിയതാണ്.
ദോശ കേൾക്കണ്ട.
ദോശ കേൾക്കണ്ട. ദോശ Idli അപൂർവ സഹോദരന്മാരായി, അതുകൊണ്ട് പ്രശ്നമില്ല. നമ്മുടെ Idli തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി ദോശ Idli മാവ് വെച്ച് കൊടുക്കാം. ദോശ ആന്നേ വയന്ന് വരുന്നില്ലല്ലേ. രണ്ടാമത്തെ തട്ട്. മുമ്പെല്ലാം രാവിലെ എല്ലാവരും 4 മണിക്ക് എണീച്ചിട്ട് അരിയെല്ലാം അരക്കുന്നതല്ലേ അല്ലേ? അമ്മെല്ലാം കാണാം രാവിലെ എണീച്ചിട്ട് അരി അരക്കും, എന്നിട്ട് വാഴക്ക് വെള്ളം ഒഴിക്കാൻ പോകും. നമ്മെല്ലാം അന്നേരം ചെറുപ്പത്തിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും.
ഉറങ്ങുന്നത് എങ്ങനെ ഇത് കാണല്?
ഉറങ്ങുന്ന വെച്ചാൽ അന്നേരം അറിയാം ഏകദേശം രാവിലെ അവരെണീച്ചിട്ട് പണിയെടുക്കുമ്പോഴല്ലോ. മൂന്നാമത്തെ തട്ട് അല്ലേ? ആട്ടുകല്ലിൽ അരച്ച Idli നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ലോണം അരയണം അല്ലേ? എന്നാലേ അതിൻ്റെ ശരിക്കും Idli ആ ടേസ്റ്റ് വരുള്ളൂ. നല്ലോണം അരച്ചിട്ടേ
നല്ലോണം മുതിരി.
മൂട് അടച്ചു കൊടുക്കുക. വീട്ടല്ലേ? എന്തുവാ
വെന്തു.
പൊള്ളുന്നില്ലേ?
അത് നമുക്കൊരു വരാണ് ഇങ്ങനെ എടുക്കല്.
പെണ്ണുങ്ങൾക്കാ
ആ,
ലാസ്റ്റ്
ഇതെടുക്കുന്നില്ല, അതെടുക്കുന്നില്ല.
പൊള്ളുന്നുണ്ടല്ലേ?
അത് കുറച്ച് അടിയോട്ട് പോയി.
ചെമ്പിക്ക് കിട്ടിയത്.
അടുത്ത പരിപാടി എന്നാ?
വാട്ടുപറങ്കി വാട്ടി ഒന്ന് എടുക്കട്ടെ.
അപ്പോൾ നമ്മുടെ പറങ്കി കനലിൽ വാട്ടിയെടുക്കുന്നുണ്ടേ, ചമ്മന്തിക്ക് വേണ്ടിയിട്ടല്ലേ? കനലിൽ ചുട്ടെടുത്ത പറങ്കി. അപ്പോൾ പറങ്കിയുടെ
അങ്ങനെ.
ഒരു പ്രത്യേക സ്മെല്ലല്ലേ മൂക്കിലേക്ക് കയറുന്നു കേട്ടാ. പറങ്കി ചുടുമ്പോൾ ഉണ്ടാവുന്ന സ്മെല്ല്.
തേങ്ങ.
ചമ്മന്തി അരക്കേ.
ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ടാണ്. തേങ്ങ, വാട്ടുപറങ്കി, ചെറിയ രണ്ടുള്ളി,
ചെറിയുള്ളി രണ്ടെണ്ണേ, ഇഞ്ചി കഷ്ണം,
ഇഞ്ചി ഒരു കഷ്ണം, പുളി, പുളി.
ലേശം പുളിയെ, വാളം പുളിയാണ്.
പിടിക്കട്ടെ. കുറച്ച് ഉപ്പ്.
ചൂടുവെള്ളമല്ലേ?
ചൂടുവെള്ളം തണിഞ്ഞതാണ്.
ചൂടുവെള്ളം തണിച്ചെടുത്തത് അല്ലേ?
നമ്മുടെ ചമ്മന്തിയിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ടേ.
കടുക്.
അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡിയായി. അപ്പോൾ നമ്മുടെ ചൂട് ഇഡ്ഡലി ചമ്മന്തി ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കോരി വയ്ക്കും. ചൂട് കഷ്ണം ഇങ്ങനെ പൊട്ടിക്കുക. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. ചൂട് ചായ. നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ ആട്ടുകല്ലിൽ അരച്ചിട്ട് Idli ഉണ്ടാക്കുന്ന പ്രത്യേക ടേസ്റ്റാണ്. നല്ല സോഫ്റ്റാ. ചമ്മന്തി അടിപൊളി.
എന്നാ പിന്നെ ഓക്കെ.